ഓക്കെ, നമ്മൾ ഇന്ന് നോക്കുന്നത് യൂട്യൂബ് നമ്മുടെ ഒരു ഷോർട്സിനും വീഡിയോസിനും തരുന്ന എമൗണ്ടിൽ വരുന്ന വ്യത്യാസമാണ് കേട്ടോ. നമ്മൾ പുറത്ത് കാണുന്ന പോലെ അല്ല നിങ്ങൾ മനസ്സിലാക്കണം. ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ ഷോർട്സ് ആണിത്, കുറഞ്ഞ സെക്കൻഡുള്ള ഷോർട്സ് ആണ്, കാണാൻ പറ്റും. അത് 14 മില്യൺ വ്യൂസ് ഉള്ള ഒരു ഷോർട്സ് ആയിരുന്നു. എത്ര മില്യൺ ആണ്? 14 മില്യൺ വ്യൂസ്. ഏകദേശം 14 മില്യൺ എന്ന് പറയുന്നത് ഏകദേശം 1 മില്യൺ എന്ന് പറയുന്നത് 10 ലക്ഷം. അപ്പോൾ ഏകദേശം ഒരു 140 ലക്ഷം, 1.5 കോടീൻ്റെ അടുത്ത് വ്യൂസ് വരുന്നത്. അതിന് യൂട്യൂബ് എത്രയാണ് അതിന് ഡോളർ? $50 അതിന് തന്നത് അല്ലേ? പിന്നെ അത് അതേ സമയത്ത് 14 മില്യൺ വ്യൂസ് കിട്ടിയിട്ട് $50 അതൊന്ന് വന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഷോർട്സ് ആണത്. പക്ഷേ അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നോക്ക്, ഷോർട്സ് ഫീഡിലൂടെയാണ് 96% അതിൻ്റെ വ്യൂസ് വന്നിട്ടുള്ളത് ഷോർട്ട് ഫീഡ് വഴിയാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതിന് എന്ത് ചെയ്തിട്ടുണ്ട്, 3.4K subscribers കിട്ടാൻ വേണ്ടിയൊക്കെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. $50 അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. തുടക്കത്തിൽ നല്ല വ്യൂസ് കയറി, പിന്നെ കുറച്ച് കുറഞ്ഞു വന്നു, പോട്ടെ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. മറ്റുള്ള ചില ഷോർട്സും ആ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നോക്കുന്നത് വീഡിയോസ് ആണെങ്കിൽ ഇത് ഇപ്പം നിങ്ങൾക്ക് $50 കിട്ടാൻ ഷോർട്സ് നിങ്ങൾക്ക് 14 മില്യൺ വ്യൂസ് വരേണ്ടി വന്ന്. അത് വീഡിയോ ആയിരുന്നെങ്കിലോ, നമുക്കത് വീഡിയോ എടുത്ത് നോക്കാം, ഒരു മിനിറ്റ്. ഓക്കെ, അത് നമുക്കൊരു വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു ഇവിടെ. പിന്നെ ആ വീഡിയോ നോക്കി നിങ്ങൾ വ്യത്യാസം മനസ്സിലാക്കേണ്ടതാണ്. ജസ്റ്റ് 239K വ്യൂസാണ് അതിനുള്ളത് അല്ലേ? ഏകദേശം ഒരു 2.5 ലക്ഷം വ്യൂസാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ പബ്ലിഷ് ചെയ്തത് മുതൽ. പക്ഷേ വാച്ച് ടൈമൊക്കെ പോട്ടെ, ആ 10,000 മണിക്കൂർ അതിനുണ്ട്. കണ്ടോ, ഒരു വീഡിയോ ജസ്റ്റ് ഒറ്റ വീഡിയോ ക്ലിക്ക് ആയാൽ തന്നെ നിങ്ങൾക്ക് അത്രയും വാച്ച് അവറൊക്കെ കിട്ടും. അത് വേറെ വിഷയം കേട്ടോ, ഞാൻ പിന്നെ പറയാം. അപ്പോൾ ജസ്റ്റ് 239K views മാത്രമുള്ള അതിൻ്റെ റവന്യൂ നോക്ക്, $62. ജസ്റ്റ് 2.5 ലക്ഷം വ്യൂസ് മാത്രമുള്ള വീഡിയോ ഇട്ടപ്പം തന്നെ $62 എന്ന് വരുമാനം കിട്ടിയത്. നേരത്തെ ഷോർട്സിനെ ഇങ്ങനെ കാണിച്ചു തന്നു. 1.5 കോടി എത്ര ലക്ഷമാണ്? 140 ലക്ഷം. 140 ലക്ഷം വ്യൂസ് ഉണ്ടായിട്ട് $50 കിട്ടിയത്. ഓക്കെ, പക്ഷേ വീഡിയോ ആയപ്പോഴോ 140 ലക്ഷം പോയിട്ട് 2 ലക്ഷം, 3 ലക്ഷം ഇല്ല. അത് മനസ്സിലായി, 3 ലക്ഷം ഇല്ലാഞ്ഞിട്ട് പോലും എത്ര ഡോളർ കിട്ടി? $62 എന്ന് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എപ്പോഴും വീഡിയോ ഇടുന്നത് വ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ വീഡിയോ ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വീഡിയോ സ്ഥിരമായിട്ട് നല്ല കണ്ടന്റ് വീഡിയോസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ല വരുമാനം അതിലൂടെ കിട്ടും. ഇപ്പൊ അതുണ്ടോ, ഇപ്പൊ ഇത് ഈ കണക്ക് പ്രകാരം ഇപ്പൊ $62 എന്ന് പറഞ്ഞാൽ 2.5 ലക്ഷം, രണ്ട് മുപ്പത്, രണ്ടര ലക്ഷം ആകും. 2.5 ലക്ഷത്തിന് $62 കൺസിഡർ ചെയ്താൽ ഇപ്പോ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു ലക്ഷത്തിന് ഞാനൊരു കൺസിഡർ ചെയ്യുക ഒരു $30 കണക്കൂട്ടാം. ഓക്കെ, $30 അല്ലെങ്കിൽ $25 കൂട്ടുക. ഒരു ലക്ഷത്തിന് $25 ആണെങ്കിൽ 4 ലക്ഷത്തിന് എത്ര ഡോളറായി? $100 അല്ലേ? 4 ലക്ഷത്തിന് $100 വരും. 40 ലക്ഷത്തിനാണെങ്കിലോ അത് $1000 കിട്ടും. ഓക്കെ, അത് 80 ലക്ഷം ആയി കഴിഞ്ഞാലോ എത്ര ഡോളർ കിട്ടും? $2000. 120 ലക്ഷം ആയാൽ $3000 ആയി കിട്ടും. അതാ വ്യത്യാസം. നേരത്തെ കണ്ട 120 ലക്ഷം വ്യൂസ് ഷോർട്സിന് കിട്ടിയത് $50 ആണെങ്കിൽ 120 ലക്ഷം വ്യൂസ് വീഡിയോസിന് ഉണ്ടാവുകയാണെങ്കിൽ $3000 ആ ഒറ്റ വീഡിയോന്ന് കിട്ടുന്നുള്ളതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് പറയുന്നതിനാകെ തുക എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും എന്താണ് വീഡിയോ കണ്ടന്റ്, നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ആളുകൾ വ്യൂസ് ഉണ്ടാവുന്ന രീതിയിൽ വീഡിയോ ഒന്നും ഇടാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്താണ്? വീഡിയോ ഇട്ട് വരുമാനം ഉണ്ടാക്കുന്നതാണ്. ഷോർട്സിന്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഷോർട്സ് ഷോർട്സ് ഫീഡിൽ വന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും? വ്യൂസ് കയറാനുള്ള സാധ്യതയുണ്ട്. ഇത് അത്ര പെട്ടെന്ന് എന്ത് ചെയ്യൂല, വ്യൂസ് കയറൂല എന്നുള്ളതാണ്. പക്ഷെ അത് കുറഞ്ഞ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ ഒരു 10% വ്യൂസ് വീഡിയോക്ക് കിട്ടിയാൽ മതി. പക്ഷെ വരുമാനം അതിനേക്കാളും കൂടുതലായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, മറ്റുള്ള റിയൽ ടൈം അനലിറ്റിക്സുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും വരാം. അതുവരേക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാം. ഓക്കെ.